Hi, ഞാൻ അനൂപ്. 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾ വാഹനം ഓടിക്കുന്നത് നമ്മുടെ റോഡിലെ സ്ഥിരം കാഴ്ചയാണല്ലേ. മാതാപിതാക്കൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ്, പലപ്പോഴും അവരുടെ കൂടെ ഇരുത്തിക്കൊണ്ട് തന്നെയാണ് ഈ പരിപാടി നടക്കുന്നത്. കുട്ടികൾ വാഹനം ഓടിച്ചാലുള്ള ശിക്ഷയെപ്പറ്റി അറിവില്ലാത്തതിനാലാണ് പലപ്പോഴും ഇത് അവർ ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ചിലരാകട്ടെ കുട്ടികൾ വാഹനം ഓടിക്കുന്നതിൽ അഭിമാനം കൊള്ളുന്നവരുണ്ട്. അതുകൊണ്ട് ഒരു ബോധവൽക്കരണം എന്ന രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നല്ല കടുത്ത ശിക്ഷയാണ് ഈ ഒഫൻസിന് ലഭിക്കുക. അതറിഞ്ഞാൽ നിങ്ങൾ ഈ പരിപാടിക്ക് നിൽക്കുകയേയില്ല. അപ്പോൾ മോട്ടോർ വെഹിക്കിൾ ആക്ട് പ്രകാരം ഉള്ള ശിക്ഷകൾ എന്താണെന്ന് നോക്കാം. നമ്മുടെ റോഡിലെ തിരക്ക് കാരണം ദിനം പ്രതി നമ്മുടെ റോഡുകൾ വളരെ അപകടകരമായി മാറുന്നത് നമ്മൾ കാണുന്നതാണ്. മുതിർന്നവർക്ക് പോലും വാഹനം ഓടിക്കുമ്പോൾ പെട്ടെന്ന് ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത അവസ്ഥ നമ്മുടെ റോഡുകളിലുണ്ട്. അപ്പോൾ പെട്ടെന്ന് ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ പ്രാപ്തമല്ലാത്ത നമ്മുടെ കുട്ടികൾ വാഹനം കൊണ്ട് റോഡിലിറങ്ങിയാലുള്ള അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കിക്കേ. 18 വയസ്സ് തികയാതെ വാഹനം ഓടിക്കാനുള്ള ലൈസൻസ് കിട്ടുകയില്ലല്ലോ. പക്ഷേ 16 വയസ്സ് തികഞ്ഞാൽ 50 cc engine കപ്പാസിറ്റിയുള്ള ടൂ വീലേഴ്സ് ഓടിക്കാനുള്ള അനുമതി നമുക്ക് ലഭിക്കും. അതിപ്പോൾ ആരും തന്നെ ഉപയോഗിക്കാറുമില്ല. ലൈസൻസ് ഉണ്ടെങ്കിലും 20 വയസ്സ് തികയാതെ ട്രാൻസ്പോർട്ട് വാഹനങ്ങൾ ഓടിക്കാൻ ഇന്ത്യയിൽ അനുവാദമില്ല. അപ്പോൾ 18 വയസ്സ് തികയാത്ത കുട്ടി വാഹനം ഓടിക്കുന്നത് ലൈസൻസ് ഇല്ലാതെയാണല്ലോ. അപ്പോൾ വാഹനത്തിന് ഇൻഷുറൻസ് ഉണ്ടെങ്കിലും ഒരപകടം പറ്റിയാൽ ഇൻഷുറൻസ് കമ്പനി ആ ക്ലെയിം റിജക്ട് ചെയ്യുക തന്നെ ചെയ്യും. നമുക്കും വാഹനത്തിനും പിന്നെ നമ്മുടെ വാഹനം വഴി അപകടം സംഭവിച്ച ആൾക്കുമുള്ള നാശനഷ്ടത്തിന് നമ്മൾ തന്നെ പരിഹാരം കാണണം. നമുക്കും നമ്മുടെ വണ്ടിക്കും ഉണ്ടായ നഷ്ടം നമ്മുടെ കയ്യിലിരിപ്പിന് കിട്ടിയൊരു സമ്മാനമാണെന്ന് നമുക്ക് വിശ്വസിക്കാം. അങ്ങനെ ആശ്വസിക്കുകയും ചെയ്യാം. എന്നാൽ തേർഡ് പാർട്ടി എന്ന് ഇൻഷുറൻസ് കമ്പനി പറയുന്ന നമ്മുടെ വാഹനം കൊണ്ട് സ്വത്തിനും ജീവനും ആരോഗ്യത്തിനും നാശം സംഭവിച്ച മറ്റൊരാളുടെ വക്കീൽ, അയാൾ കോടതിയിൽ ആവശ്യപ്പെട്ട് ഒടുവിൽ കോടതി പറയുന്ന തുക നമ്മളുടെ സ്വത്ത് വിറ്റിട്ടായാലും കിഡ്നി വിറ്റിട്ടായാലും നമ്മൾ കൊടുക്കേണ്ടി വരും. പലപ്പോഴും ഈ തുക ലക്ഷങ്ങളായിരിക്കും. അതാണ് കുട്ടികൾ വാഹനം ഓടിച്ചാലുള്ള ഒന്നാമത്തെ ശിക്ഷ. ഇത് തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുന്ന ഏതൊരാൾക്കും ബാധകവുമാണ്. ഇനി നമ്മുടെ കുട്ടി റൈഡർ വണ്ടി ഓടിച്ചാലുള്ള മോട്ടോർ വെഹിക്കിൾ ആക്ട് പ്രകാരമുള്ള ശിക്ഷകൾ എന്താണെന്ന് നോക്കാം. ഓടിച്ച കുട്ടിയുടെ രക്ഷിതാവ് അല്ലെങ്കിൽ വാഹനത്തിന്റെ ഉടമ, ഇവരിൽ ഒരാളാണ് പ്രധാന പ്രതിയാവുക. കാരണം കുട്ടി മൈനറല്ലേ. പക്ഷെ അവനും ശിക്ഷയുണ്ട്. അറിവില്ലാത്ത അവന് അല്ലെങ്കിൽ അവൾക്ക് എല്ലാം അറിഞ്ഞുകൊണ്ട് വാഹനം ഓടിക്കാൻ കൊടുത്തു എന്നതാണ് ഏറ്റവും വലിയ കുറ്റം. അച്ഛനോ അമ്മയോ വാഹനത്തിന്റെ ഉടമയോ അവർക്ക് 3 വർഷം വരെ ജയിൽ ശിക്ഷ കിട്ടാൻ വകുപ്പുണ്ട്. അതാണ് ഈ നിയമം വഴി കിട്ടാവുന്ന ഏറ്റവും കടുത്ത ശിക്ഷ. അത് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനി 25,000 രൂപ വരെ പിഴയും ഒടുക്കേണ്ടി വരും. ഇതിന്റെ കൂടെ സെക്ഷൻ 180 പ്രകാരം ലൈസൻസ് ഇല്ലാത്ത ആളിന് വാഹനം ഓടിക്കാൻ കൊടുത്തതിനുള്ള ശിക്ഷകൾ വേറെയും. അത് 3 മാസം തടവും 5,000 രൂപ പിഴയും ആവാം. അവിടെയും തീരുന്നില്ല. കുട്ടി ഓടിച്ച വാഹനത്തിന്റെ രജിസ്ട്രേഷൻ ഒരു കൊല്ലത്തേക്ക് റദ്ദ് ചെയ്തു വയ്ക്കും. അതായത് നമ്മുടെ വണ്ടി കട്ടപ്പുറത്തിരിക്കുമെന്ന് അർത്ഥം. ഇത് റോഡിലിറക്കാൻ അനുമതിയും ഉണ്ടാവില്ല. ഇത്രയുമാണ് ഒരു കുട്ടി റൈഡർ വാഹനം ഓടിച്ചാൽ രക്ഷിതാവിന് അല്ലെങ്കിൽ വാഹന ഉടമയ്ക്ക് കിട്ടുന്ന ശിക്ഷ. ഇനി നമ്മുടെ കുഞ്ഞാവയ്ക്ക് കിട്ടുന്ന ശിക്ഷ എന്താണെന്ന് നോക്കാം. 18 വയസ്സാകുന്നതിന് മുമ്പ് ആവേശം മൂത്ത് വണ്ടി ഓടിച്ചാൽ അവന് ലൈസൻസ് കിട്ടാൻ ഒരുപാട് കാത്തിരിക്കേണ്ടി വരും. 25 വയസ്സ് തികയാതെ ഇന്ത്യയിലെ ഏത് സ്റ്റേറ്റിൽ നിന്നും അവന് ലൈസൻസോ ലേണേഴ്സോ ലഭിക്കില്ല.
ഇതിനും ഭേദം ജയിലിൽ കിടക്കുന്നതാണെന്ന് നമ്മൾ ചിന്തിച്ചു പോകും. ഇതിനൊപ്പം കുട്ടി മൈനറായതിനാൽ ജുവനൽ ജസ്റ്റിസ് ആക്ട് 2000 പ്രകാരം തടവോ ഫൈനോ കിട്ടാം. 18 വയസ്സ് തികയാതെ കുട്ടികൾ വാഹനം ഓടിച്ചാലുള്ള ശിക്ഷകൾ ഇത്രയും കടുപ്പമേറിയതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. കുട്ടി വാഹനം ഓടിച്ചതിന് അച്ഛനോ അമ്മയോ വാഹന ഉടമയോ 3 വർഷം അകത്ത് കിടക്കണം. പിന്നെ കുട്ടിക്ക് ലൈസൻസ് കിട്ടാൻ 25 വയസ്സ് വരെ കാത്തിരിക്കണം. അപ്പോൾ അവനൊരു ജോലി കിട്ടി യാത്രയൊക്കെ പോകാൻ പോലും വാഹനം ഓടിക്കാൻ പറ്റില്ല. പൊതുഗതാഗതത്തിൽ തന്നെ ആശ്രയിക്കേണ്ടി വരും. ഇത്രയൊക്കെ അറിഞ്ഞു വെച്ചിട്ടും ഈ ഗുരുതരമായ നിയമലംഘനം നടത്താനാണ്, അതിന് കൂട്ടു നിൽക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ വരുന്നത് വരുന്ന മുറയ്ക്ക് തന്നെ അനുഭവിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.